സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പം ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പം നമ്മളിപ്പം ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഒരു സി സി ടി വിയുടെ എന്തൊക്കെയായാലും അവർ ഫോട്ടോസൊക്കെ അവരിടുന്ന ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പം ഞങ്ങൾ സാധാരണക്കാരല്ലേ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവരും പബ്ലിക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ലല്ലോ. അപ്പം
എന്തോ എങ്ങനെ
ഞങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികളാണ്. ഞങ്ങൾക്കിപ്പോൾ പബ്ലിക്കായിട്ട് വന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒരു കാര്യങ്ങൾ പറയാനും താല്പര്യമില്ല.
ആണോ? അയ്യടാ പാവം.
അപ്പൊ അവരങ്ങനെ കാണിച്ചതുകൊണ്ടാണ് ഞങ്ങളെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഇവരെന്ത് രീതിയിൽ എന്തൊക്കെ ആലും ഇപ്പൊ തന്നെ തട്ടിക്കൊണ്ട് പോയതിനെ അവരത് മാറ്റി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാണ് പോയത്. ഞങ്ങൾ വണ്ടി പോയി ഞങ്ങൾക്ക് സ്ഥലം അറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് സ്ഥലം അറിയില്ല. ആ ഞങ്ങളുടെ പൈസയാണ് കൊടുത്തത്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
അപ്പൊ നമ്മളെ പൂട്ടിയിട്ടിരിക്കുവായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് അവർ പൂട്ടിയിട്ടത് രാത്രി ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങളെ തിരിച്ചിടുന്നത്. അപ്പൊ അത്ര സമയം അവരുടെ ഫോണിലായിരുന്നു.
സത്യമാണല്ലോ,
സത്യമാ. ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഓ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ഓ
നടൻ കൃഷ്ണകുമാർ നൽകിയ സാമ്പത്തിക തട്ടിപ്പ് പരാതിയിലെ യുവതികൾ കുറ്റം സമ്മതിക്കുന്ന ദൃശ്യം പുറത്തുവിട്ടു.
അയ്യോ, അധികം പാവം കളിക്കില്ലേ?
ഞങ്ങൾ ആദ്യമായിട്ടാണ് സാർ.
ഷഡ്ഡിയുടെ മേളിൽ കയറി കോണം കിട്ടും.
നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിടും. തെറ്റ് നീ പാളി.
നിങ്ങൾ കട്ടോ, പക്ഷെ ഞാൻ കക്കുന്നില്ല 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 എന്ന് പറഞ്ഞുകൊണ്ട് കക്കരുത്.
ഉണ്ട്. ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തെന്തിനാണ്? അതല്ല അതല്ല,
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
അവിടെ എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ്? ശരി,
എന്തല്ലേ
നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
പത്തോ പതിനഞ്ച് ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഇപ്പോഴോ ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ?
അത് ശരിയാ, നായ നടുക്കടലിൽ ചെന്നാലും ശരി അത് നക്കിയേ കുടിക്കുള്ളൂ.
അവര് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരിയുടെ അക്കൗണ്ടിൽ വേറെ ക്യാഷ് ഒക്കെ വരുന്നുണ്ട്. അത് പറഞ്ഞു.
എൻ്റെ ചേട്ടൻ അബ്രോഡാണ് നിൽക്കുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
എൻ്റെ ചേട്ടൻ ഓരോ വീട്ടിലെ ആവശ്യങ്ങൾക്കായാലും എൻ്റെ അക്കൗണ്ടിലാണ് ക്യാഷ് അയക്കുന്നത്. അതും അവരൊരു തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിച്ച് എന്നോട് പറഞ്ഞത്.
കൊള്ളാം, പിടിച്ച നായ്പ പുതിയ കഥ ഇറക്കാപ്പാ.
നിനക്ക് എന്തിനാണ് നിന്റെ ചേട്ടൻ ഇത്രയും ലക്ഷങ്ങൾ അയക്കുന്നത്, ആരുടെ കൂടെ കിടന്ന് കൂത്താടാനാണ് ഈ ക്യാഷൊക്കെ അയച്ചിരുന്നത്, അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളാണ് അവർ സംസാരിച്ചത്.
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
കാര്യം ചോദിക്കുമ്പോ രാഷ്ട്രമീമാംസ പറയുന്നോടാ പന്ന കൊരങ്ങന്റെ മോനെ.
ഇത്രയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ കച്ചവടത്തിന്റെ പൈസ കൈമാറുന്നതിന് എന്ത് കാരണമായിരുന്നു ദിയ പറഞ്ഞിരുന്നത്?
ടാക്സ് ഇഷ്യൂ വരുമെന്നാണ് ദിയ ചേച്ചി പറഞ്ഞത്.
ആണോ? മാനസികമായിട്ടും ജാതീയമായിട്ടുമൊക്കെ ആരാണ്, ദിയാണോ കൃഷ്ണകുമാറാണോ?
അതെ, അധിക്ഷേപിച്ചു. കൃഷ്ണകുമാറും പറഞ്ഞു, ദിയയും പറഞ്ഞു, ദിയയുടെ അമ്മയും പറഞ്ഞു.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയോ, നീ മുക്കുവത്തിയോ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
ഞങ്ങളടുത്തും അങ്ങനെയാണ് പറഞ്ഞത്. നീയൊക്കെ മുക്കൂത്തികളല്ലേ, നിന്നെയൊക്കെ മീൻ നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട വില നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എൻ്റെ മോളുടെ ഓഫീസിൽ വന്നത്?
നീ പറഞ്ഞ ഐഡിയ നല്ലതാണ്.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാനും ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം? നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ? എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
നാണമില്ലേടാ നിനക്ക് ഇങ്ങനെ നാറിയ കളി കളിക്കാൻ?